നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് പത്തുമണി എന്ന ഉദ്യാന സസ്യത്തെക്കുറിച്ചാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പത്തുമണി പുഷ്പത്തെക്കുറിച്ച് അറിയാം. പോർട്ടുലാക്ക എന്ന സസ്യകുടുംബത്തിലുൾപ്പെട്ട ഒരു പുഷ്പസസ്യമാണ് പത്തുമണിപ്പൂവ്. സൂര്യപ്രകാശം ലഭിച്ചു കഴിഞ്ഞാൽ പൂക്കൾ വിരിയുന്ന ഒരു ഉദ്യാന സസ്യമാണ് പത്തുമണി. മറ്റു ചെടികളെ അപേക്ഷിച്ച് തന്നെ വളരെ എളുപ്പം നട്ടു വളർത്താമെന്ന ഒരു പുഷ്പസസ്യമാണ് പത്തുമണിപ്പൂവ്. ഈ പുഷ്പസസ്യത്തെ table rose, Moses rose, portulaca എന്നീ പേരുകളിൽ പല സ്ഥലങ്ങളിലും അറിയപ്പെടുന്നുണ്ട്. മറ്റ് പുഷ്പസസ്യങ്ങളെ അപേക്ഷിച്ച് തന്നെ നട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ സസ്യത്തിൽ പുഷ്പങ്ങൾ പുഷ്പിക്കുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ആവശ്യത്തിന് സൂര്യപ്രകാശവും അതുപോലെ തന്നെ ജലവും ഈ സസ്യത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ തന്നെ പല സ്ഥലങ്ങളിലും ഈ പുഷ്പത്തിൻ്റെ വ്യത്യസ്ത ഇനങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. തണ്ട് മുറിച്ച് നട്ടു കഴിഞ്ഞാൽ പൂർണ്ണമായും വളർന്ന് പുഷ്പിക്കുമെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.